നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല.
മാറാക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലെ ആദ്യത്തെ ഒരു ഉത്സവമായിട്ടാണ് ഉള്ളത്. നമുക്കറിയാം, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തൊക്കെ ഒരു ഒരു മെമ്പർ എന്നതിലുപരി ഒരു എലക്ഷൻ കഴിഞ്ഞാൽ അതോടുകൂടി.
പ്രിയമുള്ള മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ ഷംല ബഷീർ, ഇവിടെ വിവിധ പരിപാടികൾക്കായി എത്തിച്ചേർന്നിട്ടുള്ള നാട്ടുകാരെ, നമ്മുടെ ഈ ക്യാമ്പിൽ ആരോഗ്യ ബോധവൽക്കരണത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള മാറാക്കര ഗ്രാമപഞ്ചായത്ത് H I H I Sheikh അവർകളെ, മറ്റ് വാർഡ് പഞ്ചായത്തിലെ മെമ്പർമാരെ, അധ്യാപിക അധ്യാപക സുഹൃത്തുക്കളെ, കർഷകരെ, ആരോഗ്യ ആശാ വർക്കർ, അംഗനവാടി ടീച്ചർമാരെ, അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള നാട്ടുകാരെ, മറ്റ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, ഇവിടെ അനൗൺസ്മെന്റിൽ കേട്ടതുപോലെ മാറാക്കര ഗ്രാമ വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് എല്ലാ വിധത്തിലുള്ള വളരെ ശൈശവ അവസ്ഥയിലാണ് ഇന്നതിൻ്റെ സ്ഥിതി. അതുകൊണ്ട് തന്നെ ഈ പരിപാടി തുടങ്ങുന്നതിന് മുതൽ തുടങ്ങുന്നത് മുതൽ അതിലെ ആ ബാല്യ കാല പ്രയാസങ്ങളൊക്കെ അതിന് ഉണ്ടായിരിക്കും. അത് എല്ലാം കേട്ടും അറിഞ്ഞും സഹിച്ചുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും സഹകരിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്.
ചരിത്രത്തിൽ ആദ്യമായ ഒരു സംഭവമാണ് എന്ന് കേൾക്കുമ്പോൾ ഇത് മുമ്പ് സംസ്ഥാനത്തോ അല്ലെങ്കിൽ ജില്ലയിലോ അല്ലെങ്കിൽ പഞ്ചായത്തുകളിലോ എവിടെയും മുമ്പ് ഇതുപോലെ ഒരു പരിപാടി നമ്മൾ കേട്ടതായി അറിവില്ല. നമ്മുടെ മെമ്പർ എന്തിനും മുന്നോട്ട് വന്നുകൊണ്ട് എന്തും പ്രവർത്തിച്ച് വിജയിപ്പിക്കണമെന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളെയും സമീപിക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെയും തുടക്കം.
ഇരുപതാം ward member standing committee chairman Shrimati Shamla Basheer, നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മൊയ്തീൻകുട്ടി മാസ്റ്റർ, മറ്റ് എൻ്റെ മുമ്പിലിരിക്കുന്ന നല്ലവരായ നാട്ടുകാർ, ഞാൻ മാറാക്കര പി എച്ച് സിയിലെ എച്ച് I ആണ്. എൻ്റെ പേര് മുഹമ്മദ് ഖുറൈഷി. ഞാനിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇതുപോലെ, പഞ്ചായത്തിലെന്നല്ല മറ്റ് പല പഞ്ചായത്തുകളിലും ഒരു വാർഡുത്സവം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടക്കുന്നത് ആദ്യമായിട്ട് തന്നെയായിരിക്കും. പലരും അത് കേട്ടിട്ടുണ്ടാവില്ല. അപ്പം ഇത്തരം പരിപാടിയിൽ വിവിധ തരത്തിലുള്ള പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കാനിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം എന്ന നിലക്കാണ് ഇന്ന് ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് നമ്മുടെ മാറാക്കര പഞ്ചായത്തിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമായ മഞ്ഞപ്പിത്തത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ ആണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
You know just what you do, you do to me. Play my emotions like a pair of puppet strings. Did it ever occur to you my heart's more than a toy? Please go easy on me, babe. Send message after message, forward my calls. Next day you hit me back like nothing happened at all. What about all the things you used to say to me? This ain't the way it's supposed to be. And you know.
ഉരുണ്ടു വന്നപ്പോൾ ഓടിയൊളിച്ചു തക്കാളി. മാമ്പഴം എത്തിപ്പിടിക്കാൻ നോക്കി.
എന്നോട് തലഞ്ഞോടുകളാടിയുലഞ്ഞു പെണ്ണൈ മനസ്സ്.
എന്താ സാധനം? എന്താ?
പനിക്കൂർക്ക.
പ- ഏ? പനിക്കൂർക്ക, പനിക്കൂർക്ക ചമ്മന്തി അല്ലേ? ആ ആ
തേങ്ങ,
പച്ചക്കുരുമുളക്. ഇതെന്താ ഡ്രിങ്ക്? ആ, ആപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട് അല്ലേ? പിന്നെ അത് തേങ്ങ.
ഒരു വെറൈറ്റി സാധനമാണ്.
ചക്കട.
ഒരു ചക്കട, ഒരു കഷ്ണം കഴിച്ചോ.
ആ ഏ ചക്കട അത് ഇലയിലാണ്.
ഇതില് ചേർത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പച്ചരി ഉണ്ട്, അതേമാതിരി റവ, മൈദ, ചക്കയുണ്ട്, പിന്നെ ശർക്കരപ്പാനി, ഏലക്കായ, ജീരകം, ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ആവിയിൽ.
ഇതെന്താ ഇൻഗ്രീഡിയൻസ്?
ഏലക്കായ, ജീരകം, സാധാ ചെറിയ ജീരകം, ചെറിയ ജീരകം.
ആ ചക്കന്റെ നല്ല ഫ്ലേവർ സ്മെല്ലുണ്ട് അല്ലേ? ഷംനാത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്തൊരു അഭിപ്രായം പറയൂ. ഉം. ഇതൊരു വെറൈറ്റി സാധനം കേട്ടാ. ഒരു ചമ്മന്തി അല്ലേ പറഞ്ഞ?
ചമ്മന്തി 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 പനിക്കൂർക്ക ചമ്മന്തി.
ടേസ്റ്റ് ചെയ്തോ? പനിക്കൂർക്ക അതോ?
ഇതിന്റെ ഇലയുടെ പേര് മനസ്സിലായിട്ടുണ്ടാവൂല.
പനിക്കൂർക്ക.
ഇത് എടന്നല. ഇവിടെ അങ്ങനെ ഈ ഈ ഇലക്ക് എന്താ പറയാന്ന്.